dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 11 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സെപ്റ്റംബർ 1 മുതൽ രജിസ്ട്രേഡ് തപാൽ നിർത്താനും സ്പീഡ് പോസ്റ്റിൽ ലയിപ്പിക്കുവാനുമുള്ള തീരുമാനം ഭാഗികമായി പിൻവലിച്ചിരിക്കുകയാണ് തപാൽ വകുപ്പ്. തീരുമാനത്തിനെതിരെ വകുപ്പിന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ ഉൾപ്പെടെ ഉയർന്ന ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് തീരുമാനം പിൻവലിച്ച് വിശദീകരണം നൽകിയത്. രജിസ്ട്രേഡ് തപാൽ സംവിധാനം തുടരുമെന്നും സേവനം കുറെ കൂടി വേഗത്തിലാക്കാൻ പരിഷ്കരിക്കുകയാണെന്നും വകുപ്പ് അറിയിച്ചു. ജോലി അറിയിപ്പുകൾ, വ്യവഹാര നോട്ടീസുകൾ, സർക്കാർ വകുപ്പുകളുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, ബാങ്കുകളുടെയും സർവകലാശാലകളുടെയും മറ്റും അറിയിപ്പുകൾ എന്നിവ രജിസ്ട്രേഡ് തപാലായാണ് വരുന്നത്. ഉരുപ്പടി അയച്ചതിനും കൈപ്പറ്റിയതിനും തെളിവുണ്ടാകുമെന്നതാണ് സാധാരണ തപാലിനെ അപേക്ഷിച്ച് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഡ് തപാൽ നിർത്തരുതെന്നായിരുന്നു വകുപ്പിന്റെ തീരുമാനത്തോട് പ്രതികരിച്ചവരുടെ ആവശ്യം. എന്തായാലും സെപ്റ്റംബർ 1 മുതൽ രജിസ്ട്രേഡ് തപാൽ നിർത്താനും സ്പീഡ് പോസ്റ്റിൽ ലയിപ്പിക്കുവാനുള്ള തീരുമാനം ഭാഗികമായി പിൻവലിച്ചിരിക്കുകയാണ് തപാൽ വകുപ്പ്. അടുത്ത അറിയിപ്പ്, ഇന്ത്യയുടെ 79ാം സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് 15-ാം തീയതി മുതൽ പുതിയ ഫാസ്ടാഗ് വാർഷിക പാസ് നിലവിൽ വരികയാണ്. ഈ ദിവസം മുതൽ രാജ്യത്തെ ദൈനംദിന ഹൈവേ യാത്രകൾ കൂടുതൽ ലാഭകരമാകുമെന്നത് യാത്രക്കാർക്കൊരു സന്തോഷ വാർത്ത കൂടിയാണ്. ടോൾ ചാർജുകൾ ലാഭിക്കാൻ സ്ഥിരം യാത്രക്കാരെ സഹായിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഫാസ്ടാഗ് വാർഷിക pass National Highway Authority of India പുറത്തിറക്കും. കാറുകൾ, ജീപ്പുകൾ തുടങ്ങിയ സ്വകാര്യ വാണിജ്യേതര വാഹനങ്ങൾക്ക് മാത്രമാണ് വാർഷിക ഫാസ്ടാഗ് പാസ് ലഭിക്കുക. ബസ്സുകൾ, ട്രക്കുകൾ, പാസഞ്ചർ ടാക്സികൾ എന്നിവയുൾപ്പെടെ വലിയ വാണിജ്യ വാഹനങ്ങൾക്ക് ഇതിന് യോഗ്യതയില്ല. ഇത്തരത്തിലുള്ള വാർഷിക ഫാസ്ടാഗിന് നിങ്ങളെ യോഗ്യരാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഫാസ്ടാഗ് പ്രവർത്തനക്ഷമമായിരിക്കണം, അത് നിങ്ങളുടെ വാഹനത്തിൽ ശരിയായി ഘടിപ്പിച്ചിരിക്കണം, വാഹന രജിസ്ട്രേഷൻ നമ്പറുമായി ഫാസ്ടാഗ് ബന്ധിപ്പിച്ചിരിക്കണം, നിങ്ങളുടെ വാഹനം കരിമ്പട്ടികയിൽ ഉൾപ്പെട്ടതാകരുത്, ടോൾ പേയ്മെന്റുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ വാഹനം ഉൾപ്പെട്ടിരിക്കരുത് തുടങ്ങിയവയാണവ. വാർഷിക പാസിന് 3000 രൂപ വാർഷിക ഫീസുണ്ട്. 200 യാത്രകൾ എന്ന പരിധി കടന്നാലോ ഒരു വർഷം പൂർത്തിയായാലോ ഏതാണോ ആദ്യമാവുന്നത് അപ്പോൾ പാസിന്റെ കാലാവധി തീരുന്നതാണ്. അതിനുശേഷം സാധാരണ നിരക്കുകൾ ബാധകമാകും. രാജ്മാർഗ് യാത്രാ ആപ്പ്, www.nhai.gov.in എന്ന NHAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തിന്റെ സൈറ്റായ www.morth.nic.in എന്നിവ വഴി ഓഗസ്റ്റ് 15 മുതൽ യാത്രക്കാർക്ക് അപേക്ഷിക്കാം. നിങ്ങൾക്ക് ഇതിനകം ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ പുതിയൊരെണ്ണം വാങ്ങേണ്ട ആവശ്യമില്ല. അംഗീകൃത പോർട്ടൽ വഴിയോ ആപ്പ് വഴിയോ 3000 രൂപ ഫീസടച്ച ശേഷം നിങ്ങളുടെ വാർഷിക പാസ് നിലവിലുള്ള ടാഗുമായി ബന്ധിപ്പിക്കാം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. 560 രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില 75,000 രൂപയായിരിക്കുകയാണ്. ഗ്രാമിന് ആനുപാതികമായി 70 രൂപയാണ് കുറഞ്ഞത്. 9,375 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. റെക്കോർഡുകൾ ഭേദിച്ച് കുതിച്ച സ്വർണ്ണവിലയിൽ ശനിയാഴ്ച മുതലാണ് ഇടിവ് രേഖപ്പെടുത്താൻ തുടങ്ങിയത്. 2 ദിവസത്തിനിടെ പവന് 760 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകാർക്ക് ഈ ഓണക്കാലം വളരെ ആശ്വാസകരമാണ്.
മഞ്ഞക്കാർഡിന് സൗജന്യ ഭക്ഷ്യക്കിറ്റ് റേഷൻ കടകൾ വഴി ലഭിക്കും. അതോടൊപ്പം തന്നെ ഈ ഓഗസ്റ്റ് മാസത്തിൽ മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. അതോടൊപ്പം പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കും. കൂടാതെ ഈ ഓഗസ്റ്റ് മാസത്തിൽ പിങ്ക് കാർഡിന് അധിക വിഹിതമായി 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. നീല വെള്ള കാർഡുകാർക്ക് ഈ ഓഗസ്റ്റ് മാസത്തിൽ വളരെ ആശ്വാസകരമായ അറിയിപ്പുകളാണ് എത്തുന്നത്. കൂടുതൽ അരിവിഹിതമാണ് ഇവർക്ക് ലഭിക്കുന്നത്. NPS നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. അതോടൊപ്പം ഓഗസ്റ്റ് മാസത്തിൽ നീലക്കാർഡിന് അധിക വിഹിതമായി 10 കിലോ അരിയാണ് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നത്. ഇനി വെള്ളക്കാർഡിന് സാധാരണ മാസങ്ങളിൽ 6 കിലോ അരിയൊക്കെയാണ് ലഭിക്കുന്നത്. ആ സ്ഥാനത്ത് ഈ ഓഗസ്റ്റ് മാസത്തിൽ 15 കിലോ അരിയാണ് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നത്. അതോടൊപ്പം ഗിഫ്റ്റ് കാർഡുകളും സപ്ലൈകോ പുറത്തിറക്കിയിട്ടുണ്ട്. 18 ഇനങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റ്, 10 ഇനങ്ങളടങ്ങിയ സമൃദ്ധി മിനി കിറ്റ്, 9 ശബരി ഉൽപ്പന്നങ്ങളടങ്ങിയ ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയാണ് സപ്ലൈകോ പുറത്തിറക്കിയിരിക്കുന്നത്. 500 രൂപയുടെയും 1000 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും വിതരണത്തിനുണ്ട്. ഓണത്തോടനുബന്ധിച്ച് 1225 രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപ വിലയുള്ള സമൃദ്ധി മിനി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കും ലഭിക്കും. അതിനാൽ തന്നെ റേഷൻ കാർഡുകാർക്ക് ഈ ആനുകൂല്യങ്ങൾ കൂടി വാങ്ങുവാൻ സാധിക്കും. അതോടൊപ്പം സംസ്ഥാനത്ത് കുതിച്ചുയർന്ന വെളിച്ചെണ്ണ വിലക്കയറ്റം നിയന്ത്രണ വിധേയമാക്കാൻ സർക്കാർ നടപടികൾ ഇന്ന് തുടങ്ങുകയാണ്. ഇന്നു മുതൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ലിറ്ററിന് 457 രൂപയ്ക്ക് വെളിച്ചെണ്ണ വിൽപ്പന ആരംഭിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. ഒരു കാർഡിന് 1 ലിറ്റർ മാത്രമായിരിക്കും വെളിച്ചെണ്ണ ലഭിക്കുക. സപ്ലൈകോയിൽ ശബരി വെളിച്ചെണ്ണയും 1 ലിറ്റർ ക്രമത്തിൽ വിൽക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.